ഇരിക്കുവാ, കളിക്കാനൊന്നുമില്ല. എനിക്ക് വയ്യാത്തതുകൊണ്ട് എനിക്കിച്ചിരി സുഖമില്ല. അതുകൊണ്ട് ഞാനിപ്പം ഇവിടെ ഇരുന്നിട്ട് ഇവനെ വെച്ച് കളിപ്പിക്കാൻ നോക്കുവാണേ. ആരാടാ? ഹലോ ഹലോ, ആരേലും ഉണ്ടോ? ഒരു അപ്പം ഞാൻ ഇച്ചിരി ദൂരേക്ക് വെച്ചിട്ടുണ്ട്. ഇവനെ ഞാൻ പിടിക്കാം. വരാം വരാം. നിക്ക്. ഓ, അമ്മേ. അയ്യോ, അതെടുക്കല്ലേ. ആരേലും ഉണ്ടോ? ഹലോ, നീ അതിലെവിടെയുണ്ട്? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ബോൾ പോയി കഴിഞ്ഞാൽ അത് തട്ടും. നീ ആ, ഇങ്ങോട്ട് കൊണ്ടോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ, അങ്ങനെ. അയ്യ, അത് നമുക്കല്ലേ. Hello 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 hello. Oh, Raghu's Kannal. Okay, Ragos കണ്ണലില് കാണാ. അതിൽ അവർക്ക് എന്റെ നമ്പർ അറിയാം. ഞാൻ പറയാവേ. അഞ്ച് അനിൽ റൂബി രാജ് എവിടുന്ന? മലയാളിയാണോ അല്ലെങ്കിൽ വേറെ എവിടുന്ന്, ഏതാണ് സ്റ്റേറ്റ് എന്ന് പറയാവോ? Which state അല്ലെങ്കിൽ എന്താണ്? ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇംഗ്ലീഷ് കുറച്ച് കുറച്ച് അറിയത്തുള്ളൂ. ആകപ്പാടെ മോനെ ഇംഗ്ലീഷ് പഠിപ്പിച്ച ഇംഗ്ലീഷ് അതിലൂടെയാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. പിന്നെ തമിഴ് അറിയാം കേട്ടോ. തമിഴും ഞാൻ അവിടെ ചെന്നിട്ടുള്ള പഠിച്ചിരിക്കുന്നത്. ആകപ്പാടെ ഞാനൊരു മലയാളി, പക്കാ മലയാളിയാണ്. നീയോ ദേ അവിടെ പോയി അങ്ങനെ പുടുക്കാന്ന് പറഞ്ഞ് തണുപ്പൊട്ട് കിടപ്പുണ്ട്.
മലയാളിയാ, കുഴപ്പമില്ല. അയ്യോ രക്ഷപ്പെട്ടു. അപ്പോൾ റാഗോസ് കെന്നൽ അറിയാവുന്നതാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് താഴെ കമൻറ്റ് ചെയ്യാവോ? വേറെ ചാനലല്ല, മീൻസ് വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വേറെ ഇത് ലൈവല്ലേ, ലൈവ് അല്ലാണ്ട് വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ലൈവിൽ വരുന്ന മെസ്സേജ് ഒന്നും എനിക്ക് വീണ്ടും നമുക്ക് റിപ്പീറ്റ് ആയിട്ട് വരികയില്ല. ഓക്കെ, ഞാൻ പറയാം എങ്ങനെയാന്ന് ഞാൻ നോക്കിയിട്ട് പറയാം. ഇതിപ്പോൾ ഇവന് ഒരു വയസ്സായിട്ട് ആകുന്നേ ഉള്ളൂ. ഒരു വയസ്സ് നവംബർ ലാസ്റ്റ് ആകുമ്പോഴാണ് ഒരു വയസ്സാകുന്നത് കേട്ടോ. ഐ വാ നീയോ നീ നീ ബോൾ എന്തിയേ മോനെ? നീയോ ബോൾ എന്തിയേ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ. നീയോ come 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 come. വരുന്നുണ്ടോ? ബോൾ ബോൾ വരികയില്ല. ബോൾ നീ പിടിച്ചോണ്ടിരുന്നു. നമ്മ എടുത്തോണ്ട് ബോൾ വെച്ചോ. ഞാൻ എടുക്കണില്ല, ഞാൻ എടുക്കണില്ല. അവൻ താഴെ ആണ് ഇരിക്കുന്നത്, എൻ്റെ അടുത്ത് വരുന്നില്ല. ബോള് താഴെ ഉള്ളത് കൊണ്ട് എന്ത് ചെയ്താൽ എൻ്റെ മടിയിലേക്കൊന്നും വരുന്നില്ല. അപ്പം ഏതായാലും പോകുന്നില്ല. ഇവിടെ കെട്ടിയിട്ടെ, ഇവിടെ കെട്ടിയിട്ടു. പശുവിനെ കെട്ടിയിടാം. പശു ഇവിടെ ഒരു കുറ്റിയുണ്ട്, ആ കുറ്റിയിലേക്ക് കെട്ടിയിടുക. നീ നീ ഇവിടെ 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 ഇങ്ങോട്ട് വാ. ഹലോ, ഇനി നമ്മുടെ നിയോയുടെ കളി കുറച്ച് കുറച്ച് ഓടി നടക്കുന്നു, കുറച്ചേ ഉള്ളൂ. അപ്പോൾ എപ്പോഴും അത് തന്നെയല്ലേ. അപ്പോൾ സംസാരിക്കും, നമുക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഓൾ വരൂ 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 വരൂ. അയ്യോ ഹലോ, ആരും വന്നില്ലേ? ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പറയാം. മോനെ മഴ വരുന്ന പോലെ, മഴയ്ക്ക് മൂടിയിട്ടുണ്ട്. മഴ വരുമോ നീയോ കുട്ടാ? നീയോ കുട്ടാ വാ, അമ്മ അടുത്ത് വാടാ. ബോളിൻ്റെ അടുത്ത് പേടിക്കാതെ. ബോളെ നോക്കിക്കൊണ്ടിരിക്കുന്നു എനിക്ക്.
ബോൾ ഇങ്ങ് കൊണ്ടുവന്നേ, തട്ടി തട്ടി കൊണ്ടുപോവാ കൊച്ച്. ഇവിടെ ഇവിടെ ഇങ്ങ് കൊണ്ടുപോവാ. അയ്യോ അയ്യോ, എന്റെ കൈ പോയി. അത് അത് തിന്നണ്ട, പോയിസൺ ഉള്ളതായിരിക്കും. പയറാ, പയറിന്റെ തുളസിയാണെ കുഴപ്പമില്ല. തുളസി തുളസി വടി, തുളസി വാടാ ചക്ക, വാടാ ചക്ക. ഹലോ ഹലോ, ആ നിയോ എവിടെ? നിയോ ഇവിടെ തന്നെയുണ്ട്. നിയോ ഓടി നടക്കുക. നിയോയ്ക്ക് ഒരു ബോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ബോളിന്റെ പുറകെ ഓടുവാണ്. ആ ബോൾ ഇന്നലെ കളിച്ച ബോൾ തന്നെ കേട്ടോ, ഇന്നലെ കളിച്ച തന്നെ ബോൾ തന്നെ. അവന് ഭയങ്കര ഫേവറേറ്റ് ആയി കേട്ടോ, നല്ല ഇഷ്ടപ്പെട്ട ഒരു ബോളാണ്. മടുക്കുന്നു, ഒന്ന് മൂടല, മഴ പെയ്യുന്ന പോലെയൊക്കെ ഉണ്ടല്ലേ. അവനെ കാണിക്കാം, ഞാൻ ഏതായാലും എണീറ്റ് നിന്നിട്ട് അവനെ കാണിക്കാം. നീയോ നീയോ നീ നീ പോകുന്നില്ലേ അവനെ? എന്താ കാരണം എന്ന് വെച്ചാ ഇതാണ് കാരണം. ഇത് കണ്ടോ, ഇതാണ് ഇത്. അവന് ഇതിന്റെ പുറകെ അവിടെ ഇരിക്കെ ഇരിക്കെ ഇരിക്കെ, ഇരുന്നാ തരാം. ഇവിടെ കെട്ടി തൂക്കി ഇട്ടില്ലേ? ഇതാണ് കണ്ടോ, ഈ ബോളിലാണ് ഇവൻ ഇരിക്കുന്നത് നിൽക്കണത്. മഴ തോളുന്നുണ്ടാ, മഴ തോളുന്നു, മഴ തോളുന്നു, മഴ തോളുന്നു. കയ്യിൽ നഖം പറ്റണം. അമ്മ മാന്തരുതേ, അമ്മ മാന്തരുതേ. അയ്യോ പോയി പോയി. ഞാൻ ബോൾ അതിനകത്തിട്ടു. അപ്പൊ എന്ത് ചോദിച്ചാൽ ഇവിടെ തന്നെ നിന്നോളൂ. ആരേലും ഉണ്ടോ എന്ന് നോക്കട്ടെ മോനെ. ആരേലും വന്നോ? ഒരു ഒരു വരുന്നവരൊക്കെ ഒന്ന് മെസ്സേജ് ചെയ്യ്, ഹലോ ചെയ്യ്, ഹലോ ഹലോ ഹലോ. മഴ വരുന്നുണ്ട്, മഴ മൂടല, വെയില് വെയിലില്ല. വെയിലെന്ന് പറയാൻ പറയുമ്പോൾ ഞാനിങ്ങനെ നോക്കും. അതാണ് അങ്ങനെ എൻ്റെ വാക്കുകൾ വിട്ടുപോയത്. ആ കാട്ടിക്കേ. അയ്യോ കൊത്തി ചാടുക. പുല്ല് പറിച്ചതിനെ ശരിയാക്കുവേ. പുല്ല് പറിക്കാൻ ഓണർ ആളെ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട് ഇവിടുത്തെ പുല്ലൊക്കെ പറിക്കാൻ. ഞാൻ നാളെ നാളെ എങ്ങാണ്ടേ വരുള്ളൂ. നാളെ നാളെ കഴിഞ്ഞ് വരുള്ളൂ. ഈ ബോൾ ഇവിടെ കിടക്കുന്നതുകൊണ്ട് പോകില്ല എവിടെയും എവിടെയും. ഇത് വേണം, ഇത് വേണോ? തുളസി അതുകൊണ്ട് അയ്യോ ഇത് കഴിക്കല്ലേ, ഇത് കഴിക്കല്ലേ, ഇത് കഴിക്കല്ലേ. I ball ball എന്തിയേ? ഈസി ആയിട്ട് പറിക്കാൻ പറ്റും കേട്ടോ.
ബോളിരിക്കുന്നുണ്ട്. മഴ പെയ്യല്ലേ, ആരെങ്കിലും ഉണ്ടോ? ഇത് വേണമെന്നാണ് പറയുന്നത് അല്ലേ? ഇത് ഇത് വേണമെന്നാണ് പറയുന്നത് അല്ലേ? Hello hello hello, ആരെങ്കിലും ഉണ്ടോ? മെസ്സേജ് ചെയ്യോ. അതുപോലെ തന്നെ എൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇന്ന് രാത്രിയിൽ, ഇന്ന് രാത്രി ഏഴ് ഏഴ് പി എം വൈകിട്ട്, അപ്പോൾ കാണുന്നവരുണ്ടെങ്കിൽ ഇന്ന് ഷോർട്ട്, ഒരു ചെറിയ ഷോർട്ട് ഉണ്ട്, ഒന്ന് കാണണം കേട്ടോ. അപ്പം ഇവനെ കുറിച്ചൊന്നുമല്ല, അതിന് വേറെ വേറെ ആണ്. അപ്പം അതൊന്ന് കാണുക കേട്ടോ. കണ്ടിട്ട് അതിൻ്റെ അടിയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, കമൻറ്റ്, ലൈക്ക് അതെല്ലാം വേണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പ്ലീസ് വരുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഒന്ന് മുമ്പോട്ട് പോട്ടെ. ഇവൻ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കട്ടെ, ഇവനൊരു കൂട് വാങ്ങിക്കണം. നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് ഇവനൊരു വലിയ നല്ലൊരു കൂട് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒന്ന് ദൈവമേ, ഇതൊന്നും വേണ്ട, തരൂലേ, ഇത് തരൂലേ, ഇത് ഇത് വേണ്ട, ഇത് വേണ്ട. എന്തായാലും നീ ഇവിടെയല്ലേ കെട്ടിപ്പിടിച്ച് കിടക്കാൻ വന്നു വന്നു. ഓ അമ്മേ, നഖം വെട്ടണേ, നഖം വെട്ടണേ. ഹലോ, എന്താണ്, എന്തുകൊണ്ടാണ് എനിക്ക് ഇതുവരേക്കും വീഡിയോയിൽ കൂടുതൽ വ്യൂസ്, വ്യൂസ് എന്നല്ല, വ്യൂസ് വരുന്നുണ്ട്, പക്ഷേ ലൈവിൽ ആരും വരാത്തത് എന്താണെന്ന് എനിക്കറിയാം. കാരണം ഈ സബ് ടു സബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പരസ്പരം ആരും തന്നെ വീഡിയോ കാണുകയൊന്നും ചെയ്യില്ല. അപ്പോൾ എന്താകുന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ പിന്നെ നമ്മളുടെ ആ സബെല്ലാം പുറകോട്ട് പോകും. വീഡിയോ കാണാതെ ഇരിക്കുമ്പോഴത്തേക്കും തന്നെത്താനെ ആണേലും അൺസബ്സ്ക്രൈബായിട്ട് പോകും. അപ്പോൾ അതാണ് നമ്മുടെ സബെല്ലാം കുറഞ്ഞു പോകാൻ കാരണം. സബ് ടു സബ് ചെയ്യുമ്പം എല്ലാവരും വീഡിയോയും കൂടെ കാണേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ആരും കാണാറില്ല, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് സബ് പോകുന്നതും വീഡിയോയ്ക്ക് വ്യൂസ് കുറയുന്നതും. ഞാനും അങ്ങനെയൊക്കെ തന്നെയാട്ടോ വരുന്നതൊക്കെ. പക്ഷെ ഇനി എനിക്ക് മുമ്പോട്ട് അങ്ങനെ പോകാൻ അല്ലെങ്കിൽ യൂട്യൂബ് സമ്മതിക്കുന്നുമില്ല അങ്ങനെ പോകാനായിട്ട്. അല്ലാതെ വരണം എന്നാണ് യൂട്യൂബ് പറയുന്നത്. വീഡിയോ കണ്ട്, നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം എന്നാണ് പറയുന്നത്. അവൻ കൊതി വിട്ടോണ്ടിരിക്കുക. ഇവിടെ ബോൾ കിടക്കുന്നത്, ഇവിടെ ബോൾ കിടക്ക. അയ്യോ കുറുക്ക കുറുക്ക കുരുക്ക, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്ക്. ഇത് എന്നതാണ്? ഇത് എന്നതാണ്? ഇതാണ് ഇവൻ്റെത്. ഇതുണ്ടോ? ചെറുതാന്ന് പറയുന്നുള്ളൂ കേട്ടോ, ചെറുത് അങ്ങനെ നോക്കണ്ട. ഇവന് അട്ടി പുല്ല് തിന്നണ്ട, ചെറുതാന്ന് നോക്കണ്ട. ഇവൻ നല്ല ശക്തി ശക്തിമാനാണ്, ശക്തിമാൻ. ആ ശക്തിമാനാണ്, ശക്തിമാൻ, ശക്തിമാൻ. ആ ആ ആ ദേഷ്യം വരാൻ തുടങ്ങിയിട്ട് ബോൾ കണ്ടിട്ട് കൊടുക്കാൻ ദേഷ്യം വരുന്നുണ്ട്. ശക്തിമാൻ ശക്തിമാൻ. അടി. ഇവന് ഒരു ഷം ഞാനേ അത് കാണിക്കാം. ഇവനിവിടെ നിന്നോളും എന്തായാലും. ആ ബോൾ കിടക്കുന്നിടം വരെ അവിടെ നിന്നോളും. അവിടെ ചിലപ്പോൾ എൻ്റെ പുറകെ പോരും. ആയി ആയി, നോ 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 നോ, ഇത് വേണ്ട, ഞാൻ പോവാണേ. അത് എൻ്റെ അമ്മ ചെപ്പ് വേണോ? ബോൾ എടുത്തു, ബോൾ ആ ഇത് നമുക്ക് കാണിക്കാം, ഇവരെ ഒന്ന് കാണിക്കാം നമുക്ക്. ഇവിടെ നോക്കി, ഞാൻ ഇത് ഗിർബത്തിന്റെ ഈ ഷാമ്പു മേടിച്ചു. ക്ലീൻ ഇത് ഈ ഷാമ്പു മേടിച്ചിട്ട് ഇവന് ശരിയായില്ല, രോമം നല്ല പോലെ പൊഴിഞ്ഞു പോയി പോകുന്നുണ്ടായിരുന്നു. ഏതിൻ്റെയാണെന്ന് അറിയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഹിമാലയയുടെ ഇതാണ് മേടിച്ചത്. ഇതിപ്പോൾ കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ഇത് ചീത്തയാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഇവന് പറ്റില്ല എന്നേ ഞാൻ പറഞ്ഞുള്ളൂ കേട്ടോ. അല്ല, ഇവന് ഇത് പറ്റുന്നില്ലായിരുന്നു. പക്ഷെ ഇത് സൂപ്പറാണ് ഇവന്. ഇതല്ല ഹിമാലയയുടെ നല്ലതാണ്. അല്ലെ, നല്ല എന്ന് വെച്ചാൽ രോമവും പൊഴിയുന്നില്ല. അവൻ്റെ ഇതിലെ കോട്ടിങ്ങിൽ നല്ല സൂപ്പർ സ്മൂത്തായിട്ടുണ്ട്, സ്മൂത്തായിട്ട് സ്മൂത്തായിട്ടുണ്ട്. വേണ്ട, ഇത് വേണം, ഇത് വേണം, ഇത് വേണം. ദേഷ്യം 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 ദേഷ്യം. അതുകൊണ്ട് പോയി. എന്തെങ്കിലും കിട്ടിയാൽ മതി. അവന് കളിക്കാനുള്ള സാധനം നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന അവൻ്റെ ടോയ്സ് ഒന്നും അവന് വേണ്ട. അപ്പം അത് വേണ്ടത് ബോട്ടില് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇതെന്നാ കുഞ്ഞേ, ഇതെന്നതാ കുഞ്ഞേ? അതുകൊണ്ട് അവനങ്ങ് പോയി. ഇവിടെ വാ. അതിനതാ കാക്ക. നീയോ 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 ചിക്കി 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 അയ്യോ താഴെ പോയല്ലോ, എന്ത് ചെയ്യും? താഴെ പോയല്ലോ, താഴെ. കാക്ക എന്ത് ചെയ്യും മോനെ? ആ ആ ഗിർ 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 ഗിർ. എല്ലാരും തോതിക്ക് പോയി. ഇവനെങ്ങും രാവിലെ വരാൻ പറ്റുന്നുണ്ട്. വൈകിട്ടൊരു അഞ്ച് മണിക്ക് ഞാൻ ഒന്നുകൂടെ വന്നു കഴിഞ്ഞാൽ വൈകിട്ട് അഞ്ച് മണിക്ക് നോക്കട്ടെ. ക്ലൈമറ്റൊക്കെ നല്ലതാണെങ്കിൽ, വെളിച്ചം ഒക്കെ ഉണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇരുട്ടാൻ തുടങ്ങുക ഒക്കെ വന്നിട്ട്. എന്നാൽ മഴ പെയ്യുന്നുണ്ടോ? അതുമില്ല. അപ്പോൾ വൈകിട്ട് ആ അവന് ദേഷ്യം വന്നിട്ടുണ്ട് കേട്ടോ. കയ്യൊക്കെ അടിച്ചിട്ട് ഇതിന്റെ ദേഷ്യ കൊടുക്കാത്തതിന്റെ. ഇത് അതാണ് പ്രശ്നം അവന്റെ. ഒരു തുളസി അങ്ങനെ തന്നെ പോയി. കയ്യിൽ കടിക്കാൻ നോക്കി, ദേഷ്യം വന്നു. ദേ ഇവൻ ഇവിടെയാണ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ആ ബോൾ എന്ത് ചെയ്താ തരൂല അല്ലേടാ? അയ്യോ അപ്പാ ഷമീന്ന് പറഞ്ഞ പോലെയായിട്ട് ഇതേലിങ്ങനെ ഇട്ടേക്ക്. നീ അവിടെ ഇരുന്നോ. ഞാനിപ്പോ വേറെ ഫോണിന്റെ നീയോ എന്തേലും ചെയ്യടാ. നീയോ അനങ്ങാതിരിക്ക, മടുത്തോ? തൊടുവല്ലേ, തൊടിക്കില്ല, അതില്ല. അത് എന്നെ കടിക്കാനും വരുമോ? ഏ, ആരേലും ഉണ്ടോ? വരൂ വരൂ വരൂ. നിയോടെ ആയതുകൊണ്ട് ആർക്കും വരണമെന്നൊന്നുമില്ല. ആ അല്ലേ, ഡോഗിൻ്റെ ഒക്കെ ആയതുകൊണ്ട് ആർക്കും വരണല്ലേ. ഇപ്പം നമ്മൾ അല്ലാണ്ടൊക്കെ ഇരിക്കുവാണെങ്കിൽ ചാറ്റ് ചെയ്യാനോ അല്ലാത്തതൊക്കെ നിറയെ പേര് വന്നേരെ, അല്ലാതെ കാര്യത്തിനൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഇതായതുകൊണ്ട് ആർക്കും അങ്ങനെ ചാറ്റ് ചെയ്യാനോ അങ്ങനെയൊന്നുമില്ല. എടാ നിയോ ഫാൻസ് ഉണ്ടോ എന്ന് നോക്കടാ. നിയോ ഫാൻ വേണ്ട, എല്ലാവരും പോയി. അല്ലാണ്ട് വേറെ എന്തെങ്കിലും ആണെങ്കിൽ ഇപ്പൊ കണ്ടേ വന്നേനേടാ. അല്ലേടാ, ഞാനിപ്പോ അങ്ങനെ എന്റെ നിയോ കൂട്ടനുമായിട്ട് ഞാൻ ബോൾ എന്ത് ചെയ്യാ മോനെ? ബോള് ബോൾ എന്ത് ചെയ്യും? ബോൾ വേണോ? വേണോ? ഏ വേണ്ടേ? ഏ ഇന്ന് ബോൾ ഒടിച്ചിട്ട് കളിക്കുന്നില്ല. അതിന് പൊക്കത്തിൽ കയറി നിന്നിട്ട് എടുക്കാവുള്ളൂ കേട്ടോ. എന്നാ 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 ഇതെല്ലാം കീറിയല്ലോടാ. ഇതെന്നതാ ഇത്? എല്ലാം കടിച്ചു കീറി നീ. കടിച്ച് കടിച്ചതാണോ നഖം കൊണ്ടതാണോ? മുഖത്ത് നോക്ക് നീ. ഇങ്ങനെ ഞാൻ പറയുന്നതെല്ലാം മുഖത്ത് നോക്കി ഇങ്ങനെ ഇരിക്കും. നീയോ അവനും മടുത്തു. ഇപ്പൊ വരാവേ, അവനവിടെ ഇരിക്കും. അവനെ തിന്നരുതടാ. അമ്മ വരാവേ.
ഒരടി ഹൈറ്റിലിരിക്കുന്നവനാണിത്. ഒരടി ഹൈ- എടാ എടാ, അത് ദേ വേര് പറിച്ചെടുക്കുന്നതുണ്ടോ? നോക്കണ്ട, തിന്നുന്നതുണ്ടോ? ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. ആ അതിനാ താടിയിലൊക്കെ പെറുക്കി പെറുക്കി പെറുക്കിയ പെറുക്കി ബോള് പോയി. എന്തിയേ? ആ നിയോ നിയോ ബോള് വേണോ? നീ കൂട്ടാ ബോള് വേണോടാ? സുന്ദരനെ, സുന്ദരക്കുട്ടപ്പാ, സുന്ദരക്കുട്ടപ്പൻ എന്തിയേ? ഉം? ഞാനിങ്ങോട്ട് കൊണ്ടുവരുക. വെയിലിന് ചൂടൊക്കെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. വാ. പോരാതെ പോരാ, ചാടല്ലേ, ചാടല്ലേ. ഈ ബോളല്ലേ നിനക്ക് വേണ്ടേ? ഉം. അതിനതാ അവിടെ, അതിന് അവിടെ പോയി. ചാടി പോലെ, ചാടല്ലേ ചാടല്ലേ ബോള്. എന്താണ്?
എടാ, നിന്റെ കൂട്ടുകാരൊക്കെ കൂടെ കുരയ്ക്കുന്നു. വിട്, വിടുകയില്ല. താഴെ പോവേ, താഴെ പോവും. ദേ. ഞാൻ തരാം, ഞാൻ തരാം. നാ, എന്നാ, എന്നാ, എന്നാ. ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. Sit, sit, sit. ഇത് വെച്ചവനെ സിറ്റ് എടുത്തു. Sit. Good boy, good boy. Stay, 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 stay. ഇനി എന്നാ ചെയ്യും? ഇനി ഉരുളിയില്ല. അപ്പൊ എന്ത് ചെയ്യും? ഏ, എടുത്തോ? അയ്യോ, എപ്പോ എടുത്തു? എങ്ങനെ എടുത്തു? ഏ, നീ എടുത്തോടാ? പോയി. കിട്ടുന്നില്ലേ? കിട്ടിയ നീ താഴെ ഇടിയല്ലേ? എന്തു പറ്റി? ഏ, നോക്കുന്നു നോക്കേ എങ്ങനെയാന്ന്. പാവം, പാവ എന്റെ കുഞ്ഞ്, പാവ എന്റെ കുഞ്ഞ്. എന്നാലും വെള്ളം കുടിക്കു വെച്ച നീ. ദേ പോയി, എന്നാ വെള്ളം കുടിക്കും. വെള്ളം കുടിക്കണില്ല. എങ്കിലും എങ്കിലും ബോള് കണ്ടാ പിന്നെ ഒന്നും വേണ്ട അവന്. ബോള് കണ്ടാ അവനൊന്നും വേണ്ട. ആ, ഹലോ, അപ്പോൾ വീഡിയോയുടെ അവസാനം വരെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഇന്ന് വൈകിട്ട് ഒരു ഷോർട്ട് വീഡിയോ ഇറങ്ങുന്നുണ്ട്. അതൊരു സ്പെഷ്യലാണ്, ഇവൻ്റെ അല്ല കേട്ടോ, നിയോയുടെ അല്ല. നിയോയുടെ അല്ലാണ്ട് ഒരു പ്രത്യേകതയുള്ള ഒരു വീഡിയോ ആണ്. അതെന്താണെന്ന് നിങ്ങൾ പോയി കാണണം കേട്ടോ, മുഴുവൻ കാണുക. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക്, നിങ്ങൾക്ക് ആ വീഡിയോ ഇഷ്ടമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പം നിയോയുടെ അല്ല, അപ്പം ഞാൻ എന്താ പോയി കാണുക, എന്നല്ലേ അറിയാൻ പറ്റുള്ളൂ. ഇന്ന് വൈകിട്ട് കേട്ടോ, ഇന്ന് വൈകിട്ടൊരു ഏഴ് മണിക്ക്, ഏഴ് മണിക്കാണ് ഡെയിലി എൻ്റെ വീഡിയോ ഇടുന്നത്. ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ, ലൈവല്ല, അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഏഴ് മണിക്കാണ് വരുന്നത് വൈകിട്ട്, രാത്രിയിൽ, രാത്രി മീൻ അത് തന്നെ. ഓക്കെ, അപ്പോൾ അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇന്നത്തെ ലൈവ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നാളെ കാണാം. ഓക്കെ, ലൈവ് അല്ലെങ്കിൽ വീഡിയോ ആയിട്ടാണ് വരുന്നെങ്കിൽ എൻ്റെ ഷോർട്ടാണേലും വീഡിയോ ആണേലും വൈകിട്ട് ഏഴ് പി എമ്മിനാണ് വരുന്നത്. അപ്പം എല്ലാവരും ആ സമയത്ത് തന്നെ ഒന്ന് കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നാളെ കാണാം. ബൈ.